Hi friends, അലീനയുടെയും മനുവിൻ്റെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ തട്ടിക്കൊണ്ടുപോയി ആൾതാമസമില്ലാത്ത ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിൽ പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ. അലീന അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ നടക്കുന്നില്ല കേട്ടോ. അതേ സമയത്ത് തന്നെ ആ റൗഡികൾ വന്ന് കഥയിലൊക്കെ ആഞ്ഞു മുട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അലീനയെ ആദ്യം തന്നെ ആ റൂമിലോട്ട് കൊണ്ടുപോയി തള്ളിയിട്ടുകൊണ്ട് അലീന ബുദ്ധിപൂർവ്വം ആ കതക് അകത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ആ കതക് തുറക്കാനും കഴിയുന്നില്ല കേട്ടോ. ആ സമയത്ത് അവർ അലീനയോട് കുറേ പ്രാവശ്യം ഡോറ് തുറക്കാനൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് ചീത്ത വാക്കുകളൊക്കെ വിളിച്ചോണ്ട് തന്നെയാണ് കേട്ടോ അലീനയോട് ഇങ്ങനെയൊക്കെ പറയുന്നതും. അലീന പേടിച്ച് വിറച്ചിട്ട് തന്നെ കതക് തുറക്കാൻ കൂട്ടാക്കുന്നുമില്ല. അവസാനം അവര് ആ കതക് തല്ലിപ്പൊളിക്കാനൊക്കെ തന്നെ നോക്കുന്നുണ്ട്. ഇവള് കതക് തുറക്കില്ലെന്ന് മനസ്സിലാവുമ്പോഴേക്കും അവർ പറയുന്നുണ്ട്, നിനക്ക് മരിക്കണ്ടെങ്കിൽ മര്യാദയ്ക്ക് നീ കതക് തുറന്നോ, ഞങ്ങളായിട്ടാ ഈ കതക് തുറക്കുന്നെങ്കിൽ പിന്നെ നിന്റെ അവസാനമായിരിക്കും, പിന്നെ നിനക്ക് ജീവൻ ഉണ്ടാവില്ല എന്ന് തന്നെ അവർ ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. ആകെ പരിഭ്രാന്തിയിലായ അലീന രണ്ട് ജനലും തുറന്നിട്ടിട്ട് എന്നെ ആരെങ്കിലും സഹായിക്കണേ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുന്നൊക്കെയുണ്ട്. എന്നാൽ ചുറ്റിലെങ്ങും ഒരു മനുഷ്യരുമില്ല, അവിടെങ്ങും ആരും തന്നെ താമസിക്കുന്നില്ല. 10-25 ഏക്കർ റബ്ബർ തോട്ടത്തിനകത്ത് ആകെ കൂടിയുള്ളൊരു വീടാണിത്. ആ വീട്ടിലാണെങ്കിൽ ആൾതാമസവുമില്ല. അങ്ങനെയുള്ളൊരിടത്തുനിന്ന് അലീന എത്ര തന്നെ നിലവിളിച്ചാലും ആര് കേൾക്കാനാണ്? കരഞ്ഞു കരഞ്ഞ് അവസാനം അലീന അവിടെ വിഷമിച്ചിരിക്കുകയാണ്. ഈ ഒരു സമയം കൊണ്ട് തന്നെ മനു ഗംഗേട്ടനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അച്ഛനും കൊച്ചച്ഛനുമാണ് ഇതിന്റെ പിന്നിലെന്ന് മനസ്സിലാക്കുന്ന മനു ഗംഗേട്ടനോടും ഈ കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്. നീ ആ ഹോട്ടലിന്റെ ലൊക്കേഷൻ എനിക്ക് അയച്ചേരെ, ഞാൻ നേരെ അങ്ങോട്ടേക്ക് പൊയ്ക്കോളാം, ഞാൻ അവന്മാരെ ചെന്ന് കണ്ട് സംസാരിക്കാന്നൊക്കെ തന്നെ ഗംഗേട്ടൻ പറയുക കേട്ടോ. അങ്ങനെ മനു വേഗം തന്നെ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ മനു കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഗംഗേട്ടൻ പിന്നെ വെച്ച് താമസിപ്പിക്കാൻ നിന്നില്ല. പെട്ടെന്ന് തന്നെ രാജീവിന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? തീക്കൊള്ളി കൊണ്ട് തല ചൊറിയാനാ നിങ്ങളിപ്പോൾ നോക്കുന്നത്. കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെയാ നിങ്ങൾ ഇങ്ങനെയുള്ള ഓരോ എടുത്തുചാട്ടങ്ങളൊക്കെ കാണിക്കുന്നത്. സത്യാവസ്ഥ അറിയുമ്പം നിങ്ങൾ ഇതൊക്കെ ഓർത്ത് പശ്ചാത്തപിക്കേണ്ടി വരും. ബാലചന്ദ്രൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ നമുക്ക് ആവില്ല എന്നൊക്കെ തന്നെ ഗംഗേട്ടൻ പറയുക കേട്ടോ. അപ്പോഴേക്കും രാജീവൻ ഒന്നും അറിയാത്ത പോലെ തന്നെ ഗംഗേട്ടനോട് പറയുന്നുണ്ട്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല ഗംഗേട്ടാ, ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിൽ തന്നെ കാര്യങ്ങളൊക്കെ തീർത്ത് പറയുകയാണ് ഗംഗേട്ടൻ്റെ അടുത്ത്. എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് വരുവാ, വന്നു കഴിഞ്ഞിട്ട് ബാക്കി സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗേട്ടൻ ദേഷ്യപ്പെട്ട് തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ബാലചന്ദ്രനെയും അലീനയും സപ്പോർട്ട് ചെയ്ത് ഗംഗേട്ടൻ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അവർ തല പുകഞ്ഞ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അലീനയെ കാണാത്തതിന്റെ വിഷമത്തിൽ ബാലചന്ദ്രൻ കൃഷ്ണമോളും കൂടെ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ പോയി അന്വേഷിക്കുന്നുമുണ്ട്. അങ്ങനെ അന്വേഷിക്കുന്ന സമയത്തും അലീനയെ ആരും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയുകയാണ് അവര്. വീണ്ടും മനുവിനെ വിളിച്ചിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, അലീനയെ ഇവിടുന്ന് തട്ടിക്കൊണ്ട് പോയത് തന്നെയാ, അല്ലാതെ വരാൻ ഒരു വഴിയുമില്ല. 7 മണി കഴിഞ്ഞ് അവളെ ഈ പരിസരത്ത് ആരും കണ്ടിട്ടില്ല എന്ന് തന്നെ ബാലചന്ദ്രൻ പറയുക. അപ്പോഴേക്കും മനുവും പറയുന്നുണ്ട്, ആ മിക്കവാറും ഇതിന്റെ പിന്നിൽ അവർ തന്നെയായിരിക്കും, അവരോരോ മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നതാ, അല്ലാതെ എന്നാ പറയാനാ. ഞാനെന്തായാലും വല്യച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വല്യച്ഛൻ ഓൺ the വേയിലാ, നേരെ അവർ താമസിക്കുന്ന ഹോട്ടലിലോട്ട് തന്നെയാണ് ചെല്ലുന്നത്. ഞാൻ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
എന്തായാലും വല്യച്ഛൻ തന്നെ വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഒത്തുതീർപ്പാക്കട്ടെ. വല്യച്ഛൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അപ്പോഴെങ്കിലും സത്യങ്ങളൊക്കെ പറഞ്ഞോളുവല്ലോ. അല്ലാതെ ഇതുപോലുള്ള പണികളൊക്കെ ചെയ്തവരോട് എന്നാ പറയാനാങ്കിളെ എന്ന് തന്നെ മനു ചോദിക്കുന്നുണ്ട്. അപ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനും വരുന്നുണ്ട് ഹോട്ടലിലേക്ക്, എനിക്കും അവരോട് രണ്ട് വർത്താനം പറയാനുണ്ട്. എൻ്റെ മോളെ ഉപദ്രവിച്ച ആരും ഞാൻ വെറുതെ വിടില്ല, അവർക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനേ ഞാനും വരുന്നുണ്ട്. അവരുടെ അറിവോട് കൂടിയിട്ടാ അവരാണ് ഇതിന്റെ പിന്നിലെന്നുള്ളത് ഞാൻ അറിഞ്ഞാൽ അവിടെ ഇട്ട് ഞാൻ അവരുടെ ചെകിടടിച്ച് പൊട്ടിക്കും എന്ന് തന്നെ ബാലചന്ദ്രൻ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് രാജീവനും ശിവനും ഒക്കെ കൂടിയിട്ട്. ആ സമയത്ത് ഗംഗേട്ടൻ തന്നെയാണ് കേട്ടോ ആദ്യം ഹോട്ടൽ മുറിയിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഗംഗേട്ടനകത്തോട്ട് കയറി ചെന്നിട്ട് റിസപ്ഷനിലെ റൂം നമ്പറൊക്കെ ചോദിച്ചിട്ട് തന്നെ കയറി ചെല്ലുന്നുണ്ട്. ചെന്ന് ഡോറിൽ മുട്ടുമ്പോഴേക്കും തന്നെ രാജീവ് ഡോറ് തുറക്കുന്നുണ്ട്. ചെന്ന പാടെ തന്നെ ഗംഗേട്ടൻ അവരോട് ചോദിക്കുന്നുണ്ട്, എന്ത് പാടാ നിങ്ങൾ ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്, എന്താ നിങ്ങൾ രണ്ടും കൂടെ ഈ ചെയ്തു കൂട്ടുന്നെന്ന് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും രാജീവൻ പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ എന്ത് ചെയ്തു എന്നാ ഏട്ടൻ ഈ പറയുന്നത്? ഞങ്ങൾ ആരും ഒന്നും ചെയ്തിട്ടില്ല, ഓരോരുത്തരും അവരുടെ ഊഹങ്ങളനുസരിച്ചിട്ടാ പറയുന്നത്, ഞങ്ങൾക്കതിലൊരു പങ്കുമില്ല, ഞങ്ങളിത് ഈ ഹോട്ടൽ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ രാജീവൻ പറയുക കേട്ടോ. അപ്പോഴേക്കും ഗംഗേട്ടൻ പറയുന്നുണ്ട്, ആര് പറഞ്ഞു നിങ്ങൾക്കതിൽ പങ്കില്ലെന്ന്? ദേ രാജീവ, ശിവ, നിങ്ങൾ വെറുതെ കളിക്കാൻ നിൽക്കല്ലേ, സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നീയൊക്കെ എന്താ കരുതിയിരിക്കുന്നേ? ഇത് പോലീസ് കേസ് ആയാൽ എന്താ സംഭവിക്കാന്നുള്ളത് നിങ്ങൾക്ക് അറിയാവല്ലോ. രണ്ടുപേരും നാണം കെട്ട് നാളെ തന്നെ നാട് വിടേണ്ടി വരും. അപ്പൊ ശിവൻ പറയുന്നുണ്ട്, എന്റെ പൊന്ന് ഗംഗേട്ടാ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ അവരുടെ വെറും തെറ്റിദ്ധാരണകളാണ്. അയാളുടെ തലയ്ക്കകത്ത് ഓളവാ, അയാൾ ചുമ്മാ ഓരോന്ന് ഊഹിച്ച് പറയുക. അവളെ തട്ടിക്കൊണ്ട് പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാ ഗംഗേട്ടാ എന്നിങ്ങനെ ശിവൻ ചോദിക്കുമ്പോഴേക്കും ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ റൂം എടുത്ത് താമസിക്കുന്നേ? അപ്പൊ രാജീവൻ പറയുന്നുണ്ട്, അത് പിന്നെ വൈജിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാലോ, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ റൂം എടുത്ത് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുന്നത്. ഇതാകുമ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാലും പെട്ടെന്ന് പോകുകയും വരികയൊക്കെ ചെയ്യാമല്ലോ. എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് മുഷിയണ്ടെന്ന് ഓർത്തിട്ടാ ഞങ്ങൾ രണ്ടാളും ഇവിടെ മുറിയെടുത്ത് ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ ശിവൻ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ എന്തായി കാണിക്കുന്നെന്നുള്ളത് ഗംഗേട്ടൻ അറിയാമോ? അയാൾ വല്ലപ്പോഴും ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് പോകും, അത്രയേ ഉള്ളൂ. ആ ഗോവർദ്ധനെയാ എല്ലാം ഏൽപ്പിച്ചേക്കുന്നത്. ഏതു നേരവും അയാളുടെ പുന്നാര മോൾക്ക് കാവലിരിക്കുകയല്ലേ അയാൾ ചെയ്യുന്നത്. അയാളുടെ ഭാര്യനെ നോക്കാൻ അയാൾക്ക് സമയമില്ല. പിന്നെ ഞങ്ങൾ എന്താ ഏട്ടാ ചെയ്യേണ്ടത്? അവിടെ കിടക്കുന്നത് നമ്മുടെ പെങ്ങളും കൂടിയിട്ടല്ലേ എന്നിങ്ങനെ ശിവൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ഗംഗേട്ടൻ ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്, എന്നിട്ട് ഞാൻ അങ്ങനെയൊന്നും അല്ലല്ലോ അറിഞ്ഞത്. ഞാൻ ബാലചന്ദ്രനെയും ഗോവർദ്ധനെയും മനുവിനെയും എല്ലാവരെയും വിളിച്ച് സംസാരിക്കാറുണ്ട്. ആശുപത്രിയിലെ എല്ലാ വിവരങ്ങളും ഞാൻ അപ്പപ്പം തന്നെ അറിയുന്നുമുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് തന്നെ അറിയുന്നുണ്ട്. വൈജനെ നോക്കാനാന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ റൂമെടുത്ത് താമസിക്കുന്നത് വെറുതെയല്ലേ? ഇവിടെ ഇരുന്ന് ഓരോ ഗൂഢാലോചനകൾ നടത്തുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അല്ലാതെ ഹോസ്പിറ്റലിലേക്ക് എന്താവശ്യമാണ് നിങ്ങൾ ചെയ്തു കൊടുത്തതെന്ന് തന്നെ ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്. മെഡിസിൻ മേടിക്കാനും ഓരോ ടെസ്റ്റിന്റെ റിസൾട്ട് മേടിക്കാനും ബില്ലടയ്ക്കാനും ഒക്കെ ഗോവർദ്ധനാണല്ലോ ഓടി നടക്കുന്നത്. അയാളുടെ ഭാര്യയുടെ ബില്ല് അയാൾ തന്നെ അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇവിടെ റൂം എടുത്തിരുന്ന് വൈജയ്ക്ക് എന്ത് ആവശ്യം നടത്തി കൊടുത്തെന്നാ നിങ്ങൾ ഈ പറയുന്നത് എന്ന് തന്നെ ചോദിക്കുകയാണ്. ആ അത് പോട്ടെ, അതെന്തായാലും കുഴപ്പമില്ല. ഹോസ്പിറ്റലിലേക്ക് എത്ര കാശ് ചെലവായെന്ന് പറഞ്ഞാലും അതൊക്കെ ബാലചന്ദ്രൻ തന്നെ കൊടുത്തോളും. അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല.
അലീനയുടെ കാര്യത്തിൽ മാത്രം നിങ്ങൾ എന്തിനാ ഇത്രയും ഇതാകുന്നത് എന്ന് തന്നെ ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവർക്ക് ഉത്തരവൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഗംഗേട്ടൻ പറയുന്നുണ്ട്, ഇതൊരു ചെറിയ പ്രശ്നമായിട്ട് നിങ്ങൾ കാണരുത്, ഇതിന്റെയൊക്കെ അനന്തരഫലം ഒരു സർവനാശത്തിലേക്കാ പോകുന്നത്. ബാലചന്ദ്രൻ എന്തായാലും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയാൾ നല്ല ദേഷ്യത്തിലാ. അലീനേനെ നിങ്ങൾ തട്ടിക്കൊണ്ട് പോയെന്നാ അയാൾ പറയുന്നത്. ഇതിന്റെ പിന്നിൽ നിങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കുടുങ്ങും. രാജീവ, ശിവ, ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴെങ്കിലും തുറന്നു പറ എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും രാജീവൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് ഗംഗേട്ടാ, ഞങ്ങൾ ഈ ഹോട്ടൽ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു, ഞങ്ങൾ അവളെ തട്ടിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അവളെ പോലൊരു പീറപ്പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ റൂമിൽ തന്നെ ഉണ്ടാകുമായിരിക്കും, നിങ്ങൾ വേറെ ഗുണ്ടകൾക്ക് പൈസ കൊടുത്ത് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ഏർപ്പാട് ചെയ്തോന്നാ ഞാൻ ചോദിക്കുന്നതെന്ന് തന്നെ പറയുക കേട്ടോ. അപ്പോഴേക്കും അവർ രണ്ടുപേരും ഒരു ഞെട്ടലോടെ തന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ശിവൻ ചോദിക്കുന്നുണ്ട്, ഗംഗേട്ടൻ എന്താ ഈ പറയുന്നത്? നമ്മുടെ പെങ്ങക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായത് തന്നെ അവള് കാരണമാ. അവൾ എവിടെയെങ്കിലും പോയി തൊലയട്ടെ, അവൾ എതിലെ പോയാലും നമുക്കെന്നാ? അത് അയാളുടെ മോളാണെന്നുണ്ടെങ്കിൽ അയാൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളും, നമ്മളെന്തിനാ വെറുതെ തല പുകയ്ക്കുന്നേ എന്ന് തന്നെ നമ്മുടെ ശിവൻ പറയുന്നുണ്ട്. ആ സമയത്ത് ഗംഗാധരമേനോൻ പറയുന്നുണ്ട്, മിണ്ടിപ്പോകരുത് രണ്ടുപേരും, നിങ്ങൾ ഓരോന്നിവിടെ കാണിച്ചു കൂട്ടുന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. വൈജ ഹോസ്പിറ്റലിലാണെന്ന് അറിഞ്ഞപ്പോഴേക്കും അവിടെ ചെന്ന് അധികാരം കാണിക്കാൻ നോക്കിയില്ലേ നീയും നിന്റെ കുടുംബവും? എന്നിട്ട് ആ പെൺകുട്ടീനെ അവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചു, ഒന്നല്ല രണ്ട് പ്രാവശ്യം. അവസാനം വന്നിട്ട് എന്താ സംഭവിച്ചത്? അയാൾ നിങ്ങളെയൊക്കെ ചൂലിനാട്ടി പുറത്താക്കിയില്ലേ? അയാളുടെ മുമ്പിൽ നാണം കെട്ട് പോയില്ലേ? ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോന്നാ ഞാൻ ചോദിക്കുന്നേ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അപ്പൊ രാജീവ് ഉടനെ പറയുന്നുണ്ട്, എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല ഗംഗായിട്ടാ, അയാൾ എന്തുദ്ദേശിച്ചിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. സ്വന്തം ഭാര്യയ്ക്ക് 3 മക്കൾക്കും അവളെ ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ അവളെ ആ വീട്ടിൽ തന്നെ കയറ്റി താമസിപ്പിക്കണമായിരുന്നോ? ഇനിയിപ്പോൾ അയാൾക്ക് ആ നശിച്ചവളെ ഉപേക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ തന്നെ മാറ്റി താമസിപ്പിക്കാമല്ലോ. അതിനൊക്കെ എത്രമാത്രം ഓപ്ഷൻസ് ഇപ്പോൾ ഉണ്ട്. അങ്ങനെയെങ്കിലും അയാൾ ചെയ്താൽ പോരായിരുന്നോ? ഇതിപ്പം സ്വന്തം വീട്ടിൽ തന്നെ അവളെ കൊണ്ടൊന്ന് താമസിപ്പിച്ചേക്കുവാ. ഇതൊന്നും ഒരിക്കലും നമ്മുടെ വൈജിക്കോ മക്കൾക്കോ സഹിക്കാൻ കഴിയില്ല ഗംഗേട്ടാ. അതുകൊണ്ടാ ഞങ്ങൾ അവരുടെ കാര്യത്തിൽ ഇത്രയും ഇടപെട്ടെ എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ ഗംഗേട്ടൻ പറയുന്നുണ്ട്, ഇനി ബാലചന്ദ്രൻ വരട്ടെ, നിങ്ങളോടൊക്കെ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അയാൾ അങ്ങനെ അലീനെ ചേർത്ത് നിർത്തുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു കാരണമുണ്ടെന്ന് നിനക്കൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? അതിനു പകരം നിങ്ങൾ അയാളെ വീണ്ടും വീണ്ടും ദേഷ്യം പിടിപ്പിക്കുക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അയാൾ വരുമ്പോൾ ചൂലിനൊന്നും ആയിരിക്കില്ല ആടി കിട്ടാൻ പോകുന്നത്. അയാൾ ഇനി വന്നിട്ട് എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നതെന്നൊക്കെയുള്ളത് കണ്ടു തന്നെ അറിയണം. അല്ലെങ്കിൽ തന്നെ അതൊരു പെൺകുട്ടിയല്ലേടാ, അവളോട് ഇങ്ങനെയൊക്കെ ക്രൂരതകൾ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇത് പോലീസ് കേസ് ആയാൽ നിനക്കൊക്കെ ഇനി അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ? അപ്പോഴും രാജീവും ശിവനും ഒന്നും വിട്ടു പറയുന്നില്ല കേട്ടോ. ആ സമയത്തും അവർ പറയുന്നത്, എൻ്റെ പൊന്നിയേട്ടാ, ഞങ്ങൾക്ക് ഇതിലൊന്നും ഒരു പങ്കുമില്ല, ഞങ്ങൾ പറയുന്നതും കൂടെ ഏട്ടനൊന്ന് വിശ്വസിക്കുക. അയാൾ പറയുന്നത് മാത്രമാണോ ഇപ്പൊ ഏട്ടന് വിശ്വാസം എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കുറച്ചു മുമ്പ് മനു ഇവിടെ വന്ന് ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ട് പോയി. ഇങ്ങനെ പിന്നിൽ ഞങ്ങളാണ്, ഞങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്യും, ഇത് പെണ്ണ് കേസാണ്, വകുപ്പ് മാറും, അങ്ങനെയാ ഇങ്ങനെയാ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടങ്ങ് പോയി. ഞങ്ങളും അവനോട് പറഞ്ഞു പോയി കേസ് കൊടുത്തോളാൻ. ഞങ്ങൾ ഇങ്ങനെ ഒരു കിഡ്നാപ്പ് ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമുള്ളൂ. ഞങ്ങൾ ചെയ്തിട്ടില്ല.
അപ്പോഴേക്കും ഗംഗേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും ബാലേന്ദ്രൻ വരട്ടെ, അയാളും കൂടെ വന്നിട്ട് എന്നാന്ന് വെച്ചാൽ നോക്കാം എന്നിങ്ങനെ പറയുക കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ ഗംഗേട്ടനെ ബാലേന്ദ്രൻ വിളിക്കുന്നുണ്ട്. അല്ല ഗംഗേട്ടാ, നിങ്ങൾ ഹോട്ടൽ മുറിയിലെത്തിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ആ അതേ ബാലേന്ദ്ര, ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ എന്നാ ഗംഗേട്ടൻ അവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ടേക്ക് വരിക എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തന്നെ മനു അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടായിരുന്നു. മനുവും ബാലചന്ദ്രനും കൂടെ ഒന്നിച്ച് തന്നെ ഹോട്ടൽ മുറിയിലോട്ട് കയറി ചെല്ലുകയാണ്. അവരെത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ശിവൻ ഗംഗേട്ടനോട് ചോദിക്കുന്നുണ്ട്, അല്ല ഗംഗേട്ട, എനിക്ക് മനസ്സിലാകാത്തത് അതൊന്നും അല്ല, നമ്മുടെ പെങ്ങളെ ഇങ്ങനെ ചതിച്ച ഒരുത്തനെ ഗംഗേട്ടൻ എന്തിനാ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നത്? ആ നശിച്ചവൾക്ക് വേണ്ടിയിട്ടാ കൃഷ്ണമോളും സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്കതൊന്നും മനസ്സിലാകുന്നില്ല. സ്വന്തം അമ്മേനെയല്ലേ അച്ഛൻ ചതിച്ചത്? 10-23 വർഷക്കാലം നമ്മുടെ പെങ്ങളെ ചതിച്ച അയാൾ അവിടെ ജീവിച്ചത്. എന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എൻ്റെ മോളാണെന്നും പറഞ്ഞ് ഒരുത്തിയെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അതൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുക്കുകയാണോ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ പറയാം ശിവ. നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ അത് ബാലചന്ദ്രന്റെ മകളല്ല. അത് കേട്ടപാട് ഇവർ ചോദിക്കുന്നുണ്ട്, പിന്നെ അത് ആരുടെ മകളാ? ആ സമയത്ത് തന്നെ ബാലചന്ദ്രൻ കതകം തുറന്ന് അകത്തോട്ട് കയറി വരികയാണ്. കൂടെ മാനുവും ഉണ്ട് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഗംഗേട്ടാ, ശിവേട്ടന്റെ ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തന്നെ പറഞ്ഞോളാം, ഞാൻ തന്നെ പറയുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. 10-23 വർഷം മുമ്പ് ഞാൻ നിങ്ങളുടെ വീട്ടിലെ ഒരു വേലക്കാരനായിരുന്നല്ലോ. അന്ന് വൈജനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുപ്പത്തിലേ മുതൽ എനിക്ക് അവളോടൊരു സ്നേഹം ഉണ്ടായിരുന്നു. എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് അറിഞ്ഞ സമയത്ത് നിങ്ങളുടെ അച്ഛൻ എന്നെ തല്ലിയത് ഓർമ്മയുണ്ടല്ലോ. ആ ഒരു ദേഷ്യത്തിലാണ് ഞാനന്ന് നാട് വിട്ടു പോയത്. എങ്ങനെയെങ്കിലും കുറച്ച് പണം ഉണ്ടാക്കണമെന്ന് ഓർത്തിട്ട് തന്നെയാണ് ഞാനന്ന് നാട് വിട്ടു പോയത്. 2 വർഷം കൊണ്ട് തന്നെ ഞാൻ ഫിനാൻഷ്യലി ഓക്കെ ആയി. കുറെ അധികം ഞാൻ സമ്പാദിച്ചു. ആ ഒരു കാലയളവിൽ വൈജ ആഗ്രയിൽ പഠിക്കാൻ പോയിരിക്കുകയായിരുന്നു. ബാലചന്ദ്രൻ ഈ പറയുന്നൊക്കെ കേട്ടോണ്ട് തന്നെ ബാലചന്ദ്രനെ രൂക്ഷമായി നോക്കി നിൽക്കുകയാണ് രണ്ടുപേരും. എന്നിട്ട് 3 വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോഴേക്കും വൈജയുടെ സമ്മതം പോലും ചോദിക്കാതെയാ ആ കല്യാണം അങ്ങ് നടത്തിയത്. വീട്ടുകാരെല്ലാം പറഞ്ഞത് വൈജയ്ക്ക് എന്നെ ഇഷ്ടമാണ്, താല്പര്യമാണ് എന്നൊക്കെയല്ലേ. തിരിച്ചു വന്നപ്പം അത്യാവശ്യം കാശ് എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ കല്യാണം നടത്തി തരാൻ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നേരത്തെ പോലെ ഒരു വേലക്കാരനായിട്ടല്ലല്ലോ അന്ന് നിങ്ങൾ എന്നെ കണ്ടത്. ആ കാശുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പെങ്ങളെ എനിക്ക് കെട്ടിച്ചു തന്നു. 10-23 വർഷക്കാലം എൻ്റെ മുമ്പിൽ നല്ല വെള്ള ചമഞ്ഞ് ഞെളിഞ്ഞു നടക്കുകയായിരുന്നു നിങ്ങളുടെ പെങ്ങള്. എൻ്റെ കൂടെ അവൾ ജീവിച്ചു, 3 മക്കളുമായി. ശരിക്കും പറഞ്ഞാൽ ഈ 23 വർഷക്കാലം അവളെന്നെ ചതിക്കുകയല്ലായിരുന്നോ ചെയ്തത്? ബാലചന്ദ്രന്റെ ഈ ചോദ്യത്തിന് മുമ്പിൽ അവരൊരു ഉത്തരവും പറയാതെ തലകുനിച്ച് തന്നെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗംഗേട്ടൻ പറയുന്നുണ്ട്, ബാലചന്ദ്ര, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേന്ന്. ശരിക്കും പറഞ്ഞാൽ അത് ബാലചന്ദ്രന്റെ മകളല്ല. അതായത് അന്ന് ആഗ്രയിൽ നടന്ന സംഭവങ്ങൾ അറിയാമല്ലോ. 23 വർഷം മുമ്പ് വൈജയ്ക്ക് ജനിച്ച പെൺകുഞ്ഞാണ് അലീന. ഗംഗേട്ടന്റെ വായന ഈ സത്യം കേൾക്കുമ്പോഴേക്കും അവരാകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതെ, ഗംഗേട്ടൻ പറഞ്ഞത് സത്യം തന്നെയാ. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാം കേട്ട് ബോധ്യമായല്ലോ. അലീന ആരുടെ മോളാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യമായി കാണുമല്ലോ. അവളെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കില്ല. എന്റെ ഭാര്യ 23 വർഷം മുമ്പ് പിഴച്ച് പ്രസവിച്ച ഒരു പെൺകുഞ്ഞാണ് അലീന. അതറിഞ്ഞ നിമിഷം തന്നെ അലീനയും കൊന്ന് അവളെയും കൊന്ന് ജയിലിൽ പോകാനുള്ള ദേഷ്യമൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു, അലീന ആ കുട്ടി എന്ത് പിഴച്ചു, ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തു? അവളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. വൈജയുടെ വയറ്റിൽ ജനിച്ചു, ആ ഒരു തെറ്റ് മാത്രമേ അവൾ ചെയ്തിട്ടുള്ളൂ.
ഇത്രയും കാലം അവളുടെ അമ്മ ചെയ്ത തെറ്റിന്റെ പേരിൽ ആ പാവം നീറി നീറി ഒരു അനാഥാലയത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. ഇനിയും അതിനെ ശിക്ഷിക്കാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് എൻ്റെ വീട്ടിലെ എൻ്റെ മകളുടെ സ്ഥാനം കൊടുത്ത് ഞാൻ അവളെ ഏറ്റെടുത്തത്. വൈജയോട് ഞാൻ ഈ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അപമാന ഭാരത്താൽ ആത്മഹത്യ ചെയ്യുമെന്നാ ഇവരെല്ലാവരും പറഞ്ഞത്. അതുകൊണ്ടാ ഇതുവരെ ഈ സത്യങ്ങളൊന്നും ഞാൻ അവളോട് വെളിപ്പെടുത്താതിരുന്നത്. അതുവരയ്ക്കും നിങ്ങളുടെ പെങ്ങൾ എങ്ങനെയാ ജീവിച്ചെന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അഴിഞ്ഞാടിയല്ലായിരുന്നോ അവൾ ജീവിച്ചത്? ആ വീട്ടിൽ എനിക്കെന്തായിരുന്നു സ്ഥാനമെന്ന് നിങ്ങൾക്കറിയാമായിരുന്നല്ലോ. 365 ദിവസം ഉണ്ടെങ്കിൽ അതിൽ 360 ദിവസവും അവളും ഞാനും തമ്മിൽ വഴക്കായിരിക്കും. അപ്പോൾ പോലും എനിക്ക് വൈജയോട് സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മ, ചെറുപ്പം മുതലേ ഞാൻ ആഗ്രഹിച്ച പെണ്ണ്, എൻ്റെ ഭാര്യ, എൻ്റെ 3 കുഞ്ഞുങ്ങളുടെ അമ്മ. ആ ഒരു പരിഗണന ഞാൻ വൈജയന്തിക്ക് എപ്പോഴും കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവളോട് എനിക്ക് വലിയ വെറുപ്പോ ദേഷ്യമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവൾക്ക് ആ വീട്ടിൽ നല്ല സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞ പിന്നെയാണ് ഞാൻ അവളിൽ നിന്ന് അകലാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് വൈജ എൻ്റെ മനസ്സിലേ ഇല്ല. ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരെ ഉണ്ടായത്. ഞാൻ വൈജയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അവളൊരു കുഞ്ഞിന് ജന്മം കൊടുത്തിരുന്നു എന്നറിഞ്ഞ നിമിഷമാണ് ഞാൻ തകർന്നു പോയത്. അന്ന് മുതൽ വൈജയോട് എനിക്ക് ദേഷ്യമായിരുന്നു. അവളൊരു ചതിച്ചാണല്ലോ എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത്ര മാത്രമേ ഇപ്പം എൻ്റെ മനസ്സിലുള്ളൂ എന്നൊക്കെ തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഗംഗേട്ടനും ബാലചന്ദ്രൻ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പൊ ശിവനും രാജീവനും ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാട്ടാ സമ്മതിച്ചു കൊടുക്കുന്നത്? അച്ഛൻ പറഞ്ഞതല്ലേ അന്ന് വൈജയ്ക്കുണ്ടായ കുട്ടി മരിച്ചു പോയെന്നുള്ള കാര്യം. ഗംഗേട്ടൻ ഉടനെ പറയുന്നുണ്ട്, അത് പിന്നെ നമ്മുടെ അച്ഛൻ നമ്മളോടൊക്കെ കള്ളം പറഞ്ഞതായിരുന്നു. വൈജയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാ അച്ഛൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. വൈജയുടെ കുട്ടി മരിച്ചിട്ടില്ലായിരുന്നു. ശരിക്കും അച്ഛൻ തന്നെയാ അവളെ ആ സ്നേഹനിധനത്തിലാക്കിയത്. സ്നേഹനിധനത്തിലെ ബ്രിജിത്ത അമ്മയുടെ കയ്യിലാണ് അലീനയെ അന്ന് അച്ഛൻ കൊടുത്തത്. ആ സമയത്ത് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞ് മരിച്ചു പോയെന്ന് അച്ഛൻ തന്നെയാണ് നമ്മളോട് എല്ലാവരോടും പറഞ്ഞത്. നമ്മളതൊക്കെ വിശ്വസിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ടേക്ക് ബാലചന്ദ്രന്റെ കല്യാണം കഴിച്ച് അവള് കുഴപ്പമില്ലാതെ ജീവിച്ച് പോവുകയായിരുന്നല്ലോ. എന്നാൽ ആ കുട്ടി ഇപ്പോൾ വളർന്നു വലുതായ ഒരു പെൺകുട്ടിയായി. സ്നേഹനികേതനം എന്ന അനാഥാലയത്തിൽ നിന്ന് അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് അച്ഛൻ തന്നെയല്ലേ? അച്ഛൻ അറിയായിരുന്നു അലീന ആരാണെന്നുള്ള കാര്യം. അലീനയ്ക്കും അറിയാം അലീന ആരാണെന്നുള്ള കാര്യം. എടാ രാജീവ്, ശിവ, ഇതൊക്കെയാണ് സത്യങ്ങൾ. വൈജയന്തിക്ക് ഈ സത്യങ്ങളൊന്നും തന്നെ അറിയില്ല. ബാലചന്ദ്രൻ ഉണ്ടാക്കിയ ഒരു നുണക്കഥയുടെ പേരിലാണ് വൈജ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ബാലചന്ദ്രന് അവിഹിതത്തിലുണ്ടായ മോളാണ് അലീന എന്ന് കരുതിയിട്ടാ വൈജ അലീനയോട് ഇത്രയും വെറുപ്പും ദേഷ്യവും കാണിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും രാജീവനും ശിവനും എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചുപോയി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്നെ ഈ വർഷക്കാലം അത്രയും ചതിച്ച് നിങ്ങളോടൊക്കെ എനിക്ക് എന്തോരം ദേഷ്യമുണ്ടെന്നൊക്കെയുള്ളത് ഇപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഞാൻ അന്ന് 2 ദിവസം മാറി നിന്നത് എന്തിനാന്നൊക്കെയുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അന്ന് ഞാൻ പോയത് ഈ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും സത്യമൊക്കെ ഉണ്ടെന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. ഗംഗേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാനന്ന് ഗംഗേട്ടൻ്റെ വീട്ടിലും ചെന്നിട്ടുണ്ടായിരുന്നു.
ഞാനൊരൊറ്റ ചോദ്യം മാത്രമേ ഗംഗേട്ടൻ്റെ മുമ്പിൽ ചോദിച്ചുള്ളൂ. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഗംഗേട്ടൻ തരികയും ചെയ്തു. അപ്പോഴും ഞാനെല്ലാം ക്ഷമിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ വൈജ, നിങ്ങളുടെ പെങ്ങൾ, അവളുടെ അഹങ്കാരം തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. സ്വന്തം തെറ്റുകളെ തിരുത്താൻ തയ്യാറല്ലാത്ത അവക്കിട്ട് നല്ലൊരു പണി തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ അന്നേ മനസ്സിൽ കരുതി കൂട്ടിയിരുന്നതാ. അവസാനം അതിനുള്ള ശിക്ഷ അവക്ക് ഈശ്വരനായിട്ട് തന്നെ കൊടുത്തു. എന്നിട്ട് ഗംഗേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ചെയ്ത തെറ്റിന്റെ വലിപ്പം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ഇനിയെങ്കിലും പറ, അലീന എവിടെയുണ്ട്? അലീന നിങ്ങളുടെ സ്വന്തം പെങ്ങളുടെ മകള് തന്നെയാണ്. ആ ഒരു ഓർമ്മ ഇനി എപ്പോഴും നിങ്ങൾക്കുണ്ടാവണം. നമ്മുടെ വൈജയുടെ സ്വന്തം മോളാണ് എന്നിങ്ങനെ പറയുക. അവളെ നിങ്ങൾ എങ്ങോട്ടേക്കാണ് മാറ്റിയേക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ശിവനും രാജീവനും ഒന്നും മിണ്ടാതെ തലകുനിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മനുവും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സത്യങ്ങളെല്ലാം അച്ഛനും കൊച്ചച്ഛനും അറിഞ്ഞില്ലേ? ഈ കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ എനിക്കറിയാമായിരുന്നു. അലീനയ്ക്ക് മാത്രമേ ഈ സത്യങ്ങൾ ആദ്യം അറിയുള്ളായിരുന്നു. അതിനുശേഷം ബാലേന്ദ്രൻ ഞങ്ങൾ അറിഞ്ഞു. വലിയേട്ടനും ഞാനുമൊക്കെ പിന്നീടാണ് ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. ഈ പറയുന്ന അലീനയ്ക്കും അറിയായിരുന്നു അവളുടെ സ്വന്തം അമ്മയാണ് വൈജാന്റി എന്നുള്ള കാര്യം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൾ കൊല്ലപ്പള്ളിയിൽ ആദ്യം വന്നതും അത് കഴിഞ്ഞ് കടപ്പാട്ടൂർ വീട്ടിലേക്ക് പോയതും. അവൾക്ക് എങ്ങനെയെങ്കിലും അവളുടെ സ്വന്തം അമ്മയെ കാണണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരും ഈ സത്യങ്ങളൊന്നും അറിയരുതെന്ന് അവളും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഏതോ ഒരു നിമിഷത്തിൽ ബാലചന്ദ്രൻ അങ്കിളാണ് ആ സത്യങ്ങളൊക്കെ കണ്ടുപിടിച്ചത്. അതിനുശേഷം അങ്കിളെ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഒരു തീക്കളി കൊണ്ട് തന്നെയാണ് തല ചൊറിഞ്ഞതെന്ന്? ഇനിയെങ്കിലും നിങ്ങൾ സത്യം പറയാൻ നോക്ക്. അലീന എവിടെയാ ഉള്ളത്? അലീനയെ നിങ്ങൾ എങ്ങോട്ടേക്കാ മാറ്റിയത് എന്ന് തന്നെ ചോദിക്കുന്നുണ്ട്. അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ അപ്പോഴേക്കും രാജീവനും ശിവനും കൂടിയിട്ട് പറയണം, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളുടെ സഹോദരിയുടെ ജീവിതം അവൾ കാരണം ഇല്ലാതെ പോകുമെന്ന് ഓർത്ത് പേടിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തത്. അലീന ഒരിക്കലും വൈജ പ്രസവിച്ച മോളാണെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. ബാലചന്ദ്രന് ഏതോ അവിഹിതത്തിലുണ്ടായ കൊച്ചാണെന്ന് കരുതിയിട്ടാ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തത്. ഞങ്ങളിപ്പോൾ തന്നെ അവന്മാരെ വിളിച്ചിട്ട് അലീനയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ തിരികെ കൊണ്ടുവരാൻ പറയാം എന്ന് തന്നെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രാജീവ് ആ ഗുണ്ടകളെ വിളിക്കുന്നുണ്ടെങ്കിലും അവർ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും അവന്മാരെല്ലാവരും കൂടെ അലീന ഡോറ് തുറക്കാത്തതുകൊണ്ട് തന്നെ ആ ജനലിൻ്റെ അടുത്ത് പോയി നിന്ന് അവളെ ഉപദ്രവിക്കാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അലീന ആകെ പേടിച്ച് വിറച്ച് അവിടെ കിടന്ന് നിലവിളിക്കുന്നുമുണ്ട്. 2-3 പ്രാവശ്യം രാജീവ് അവരുടെ ഫോണിലേക്ക് വിളിച്ച് നോക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ ഫോൺ എടുക്കുന്നില്ല. ബെല്ലടിച്ച് കട്ടാകുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും രാജീവ് ശിവനോട് പറയുന്നുണ്ട്, അയ്യോ ശിവേട്ടാ, അവന്മാരാരും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. ഛേ, അവന്മാരിതെന്താ ഫോൺ എടുക്കാത്തത്? അവന്മാരൊക്കെ എങ്ങനെയുള്ളവന്മാരാ, ഏത് രീതിക്ക് നടക്കുന്നവന്മാരാ ഒന്നും അറിയില്ലല്ലോ ശിവേട്ടാ. അവന്മാരെ ഒന്നും അങ്ങനെ പരിചയമില്ലല്ലോ. അവന്മാരെ ഒന്നും നമുക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. എൻ്റെ ഫ്രണ്ട് മുഖേനയാണ് ഞാൻ അവരുടെ സഹായം തേടിയെന്നൊക്കെ തന്നെ രാജീവ് പറയുക കേട്ടോ. പിന്നെ അവന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോൺ കോൾ വരുന്നവരെ അവളുടെ മേത്ത് ഒരു പോറൽ പോലും പറ്റാൻ പാടില്ല എന്ന്. അവളെ ദേഹോപദ്രവം ഒന്നും ചെയ്യില്ലെന്ന് ഞാൻ അവന്മാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവന്മാർ അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും എടുക്കില്ലായിരിക്കും എന്ന് തന്നെ പറയുക കേട്ടോ. ദേഷ്യം വന്നിട്ട് ബാലേന്ദ്രൻ ഉടനെ പറയുന്നുണ്ട്, അവന്മാർ അങ്ങനെ എങ്ങാനും ചെയ്താ രണ്ടെണ്ണത്തിനെയും വലിച്ചു കീറി ഞാൻ. അവന്മാർ അലീനയുടെ മേൽ ചെറുവിരൽ കൊണ്ടൊന്ന് തൊടുക പോലും ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഇവിടെ നടക്കാൻ പോകുന്നത് ഞാൻ പറയുന്നില്ല. രണ്ടുപേരും പിന്നെ ലോക്കപ്പിൽ കിടക്കേണ്ടി വരും എന്ന് തന്നെ ദേഷ്യപ്പെട്ട് ബാലേന്ദ്രൻ പറയുകയാണ്. രണ്ടുപേരോടുമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കാര്യം നിങ്ങളുടെ പെങ്ങൾ പ്രസവിച്ച മോളൊക്കെ തന്നെ ആയിരിക്കും അലീന.
എന്നാൽ ഇപ്പം അവള് നിങ്ങളുടെ പെങ്ങളുടെ മകളല്ല, അവൾ എൻ്റെ മോളാണ്. എൻ്റെ സ്വന്തം മോളെ പോലെ അവളെ ഇപ്പം ഞാൻ എൻ്റെ കൂടെ നിർത്തിയേക്കുന്നത്. എൻ്റെ സ്വന്തം മക്കളിൽ ഒരാളായിട്ടാണ് ഞാൻ അവളെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്കും അവൾ എൻ്റെ മോളായിട്ട് തന്നെ എൻ്റെ വീട്ടിൽ ജീവിക്കും. അല്ലാതെ നിങ്ങളുടെ പെങ്ങളെന്ന് പറയുന്ന ആ പിഴച്ചവള് പെറ്റ മകളായിട്ടല്ല. ബാലചന്ദ്രൻ ആകെ നിയന്ത്രണം വിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗംഗേട്ടനോട് പറയുന്നുണ്ട്, ഗംഗേട്ടാ, അലീനയെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയവന്മാരെ എങ്ങനെയുള്ളവന്മാരാന്ന് പോലും അറിയത്തില്ല. എൻ്റെ അലീന മോളുടെ ദേഹത്തെങ്ങാനും അവന്മാർ തൊട്ടിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല. അവന്മാരുടെ കൈ ഞാൻ വെട്ടും. അവന്മാരുടെ മാത്രമല്ല, ഇതിനൊക്കെ കാരണക്കാരായ നിങ്ങളെ ഞാൻ കൊല്ലാൻ മടിക്കില്ല എന്നൊക്കെ തന്നെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ ഗംഗേട്ടൻ രാജീവിനോട് ചോദിക്കുന്നുണ്ട്, രാജീവേ, നിങ്ങളെല്ലാം കൂടെ അവളെ എങ്ങോട്ടേക്കാ കൊണ്ടുപോകാൻ പറഞ്ഞത്? ആ സ്ഥലമെങ്കിലും ഒന്ന് പറ, പെട്ടെന്ന് നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, അത് പിന്നെ ഗംഗേട്ട, എൻ്റെ അളിയൻ്റെ ഒരു 25 ഏക്കർ സ്ഥലമില്ലേ, അങ്ങോട്ടേക്ക് അവളെ കൂട്ടിക്കൊണ്ട് പോയേക്കുന്നത്. അവിടെ ഒരു ആൾതാമസമില്ലാത്ത വീടുണ്ട്, അങ്ങോട്ടേക്ക് അവളെ കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞത്. അവിടെ അടുത്തെങ്ങും ആൾതാമസമൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് അവളെ കണ്ടുപിടിക്കേണ്ടെന്ന് ഓർത്തിട്ടാ അങ്ങോട്ടേക്ക് ഞാൻ കൊണ്ടുപോകാൻ പറഞ്ഞതെന്ന് പറയുക. അപ്പൊ ഗംഗേട്ടൻ പറയുന്നുണ്ട്, എന്നാ വാ, നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകാം. നീ വിളിച്ചിട്ട് അവന്മാർ ഫോണും എടുക്കുന്നില്ലല്ലോ. ഇനിയിപ്പോ അവന്മാര് വേണ്ടാത്ത പണികൾ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം കുഴയും എന്നൊക്കെ തന്നെ പറയുക. പിന്നെ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാം. എന്തായാലും വാ, പെട്ടെന്ന് തന്നെ പോയി നമുക്ക് അലീനയെ രക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് പോവുകയാണ്. രാജീവൻ കൂടെ കൂടെ അവരെ വിളിക്കുന്നുണ്ടെങ്കിലും അവരാരും തന്നെ ഫോൺ എടുക്കുന്നുമില്ല. ആ ഗുണ്ടകളൊക്കെ കൂടി കതക് തല്ലിപ്പൊളിക്കാനൊക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനലിൽ കൂടെ അലീനയെ ഉപദ്രവിക്കാനും നോക്കുന്നുണ്ട്. കഴിവിന്റെ പരമാവധി ഒച്ചയെടുത്ത് അലീന അലറി വിളിക്കുന്നുണ്ട്, എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കുമോ, എന്നെ സഹായിക്കുമോ എന്നൊക്കെ ചോദിച്ചോണ്ട് തന്നെ അലമുറയിട്ട് കരയുന്നുണ്ട്. പക്ഷെ അത് ആര് കേൾക്കാനാണ്, അടുത്തെങ്ങും ഒരു മനുഷ്യക്കുഞ്ഞു പോലുമില്ല. അങ്ങനെ കരഞ്ഞു കഴിഞ്ഞ് അലീന അവസാനം തളർന്ന് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്തേക്ക് തന്നെ അങ്ങോട്ടേക്ക് രാജീവനും ശിവനും അതുപോലെ തന്നെ ഗംഗേട്ടനും ബാലേന്ദ്രനും മനുവും ഒക്കെ കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ അവരാ കതക് വെട്ടിപ്പൊളിച്ച് അലീനയെ പിടിച്ചോണ്ട് അലീനയുടെ കൈയൊക്കെ വീണ്ടും കെട്ടിയിടുകയാണ്. എന്നിട്ട് അവളെ വലിച്ചിഴച്ചോണ്ട് വരുന്ന ഭാഗം കണ്ടോണ്ടാണ് കേട്ടോ ഇവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. കരഞ്ഞു തളർന്ന അലീനയെ വലിച്ചിഴച്ചോണ്ട് വരുന്ന കാണുമ്പോഴേക്കും മനു എടാന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചോണ്ട് തന്നെ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും രാജീവ് ആ ഗുണ്ടകളോടും പറയുന്നുണ്ട്, അയ്യോ അവളെ ഒന്നും ചെയ്തേക്കല്ലേ, അവളെ ഉപദ്രവിക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ രാജീവനും അകത്തോട്ട് ഓടി കയറുന്നുണ്ട്. എന്നിട്ട് അവർ പെട്ടെന്ന് തന്നെ അലീനയുടെ കയ്യിൽ നിന്ന് വിടുമ്പോഴേക്കും മനുവേട്ടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അലീന ഓടി വന്ന് മനുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് ബാലചന്ദ്രൻ നിൽക്കുന്ന കാണുമ്പോഴേക്കും സകല നിയന്ത്രണം വിട്ടിട്ട് അലീന അച്ചാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബാലചന്ദ്രനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. രാജീവനും ശിവനും ഒക്കെ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിച്ച് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അവര് തല കുനിച്ച് തന്നെ നിൽക്കുകയാണ്. രാജീവ് പറയുന്നുണ്ട്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഗംഗേട്ടൻ അലീനയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, മോളെ അലീന, നീ അന്ന് ഞാൻ വീട്ടിൽ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു നീ ബാലചന്ദ്രന്റെ മകളല്ലെന്നുള്ള കാര്യം. ഞങ്ങളുടെ പെങ്ങൾ വൈജ പ്രസവിച്ച മകളാണ് നീ എന്നുള്ള കാര്യം ഞാൻ അന്ന് തന്നെ തിരിച്ചറിഞ്ഞിരുന്നതാ. പക്ഷേ ഞാനത് ആരോടും പറഞ്ഞുമില്ല. ഇവന്മാർക്കും ഈ സത്യങ്ങളൊന്നും അറിയില്ലായിരുന്നു മോളെ. അതുകൊണ്ടാ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ സംഭവിച്ചത്. എന്തായാലും ഇപ്പൊ ഇവർക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. മോള് ഞങ്ങളുടെ വൈജ പ്രസവിച്ച സ്വന്തം മോളാണെന്നുള്ള കാര്യം ഇപ്പോഴവന്മാർക്കൊക്കെ മനസ്സിലായെന്നൊക്കെ തന്നെ നമ്മുടെ ഗംഗേട്ടൻ പറയുക കേട്ടോ.
അപ്പോഴേക്കും അലീന കരഞ്ഞോട് തന്നെ അവരെ നോക്കുന്നുമുണ്ട്. ശിവനും രാജീവനും ഒക്കെ അലീനയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു നീ ആരാന്നുള്ള കാര്യം. ബാലചന്ദ്രന്റെ അവിഹിത സന്തതിയാന്ന് ഓർത്തോണ്ടാ ഞങ്ങൾ മോളോട് ഇത്രയും മോശമായിട്ട് പെരുമാറിയത്, ഞങ്ങൾ മോളെ ഇത്രത്തോളം ഉപദ്രവിച്ചത്. സോറി മോളെ, ചെയ്തു പോയ തെറ്റിനെല്ലാം ഞങ്ങൾ നിന്നോട് മാപ്പ് ചോദിക്കുക. വൈജയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മോളെ ഒഴിവാക്കാൻ നോക്കിയത്. മോള് കാരണമാണല്ലോ ഇപ്പം ഈ കുടുംബത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് മോളെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആകുമല്ലോ എന്ന് ഓർത്തിട്ടാ ഇങ്ങനെയുള്ള വളഞ്ഞ വഴികളൊക്കെ ഞങ്ങൾ സ്വീകരിച്ചത്. ഞങ്ങളോട് പൊറുക്കണേ മോളെ, ഈ അമ്മാവന്മാരോട് നീ പൊറുക്കുകയല്ലേ മോളെ എന്ന് തന്നെ ചോദിക്കുക കേട്ടോ രാജീവനും ശിവനും. ഇനി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് നിസ്സഹായ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ് അലീന. അപ്പോഴേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മതി മതി, കൂടുതൽ ഒലിപ്പേരും സ്നേഹമൊന്നും കാണിക്കണ്ട. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങളുടെ പെങ്ങൾ വൈജ പിഴച്ച് പ്രസവിച്ച മകളൊന്നും അല്ല അലീന. ഇവളെ എൻ്റെ മകളാ, എൻ്റെ സ്വന്തം മകൾ, ഈ ബാലചന്ദ്രന്റെ മക്കളിൽ ഒരാൾ. അലീനയെ ഇനി ആ കണ്ണുകൊണ്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി എന്നും പറയുക കേട്ടോ. അപ്പോഴേക്കും ഗംഗേട്ടൻ പറയുന്നുണ്ട്, മോളെ അലീന, വൈജയ്ക്ക് ഒരബദ്ധം പറ്റിപ്പോയതാ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലല്ലോ മോളെ. ശരിക്കും പറഞ്ഞാൽ വൈജയുടെ ഇഷ്ടപ്രകാരമല്ല ഈ കല്യാണം നടന്നത് തന്നെ. ബാലചന്ദ്രന് വൈജയെ ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചിട്ടാണ് അവള് ബാലചന്ദ്രനെ കല്യാണം കഴിച്ചത്. അതിൻ്റെതായ പൊരുത്തക്കേടുകളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എങ്കിലും ബാലചന്ദ്രനെ പോലെ എല്ലാം അറിയുന്ന ഒരാൾ തന്നെ അവളെ വിവാഹം കഴിക്കുമ്പം അവളുടെ ജീവിതം നല്ല രീതിക്ക് തന്നെ മുമ്പോട്ട് പോകുമെന്ന് കരുതിയിട്ടാണ് ഞങ്ങളിതെല്ലാം സമ്മതിച്ചത്. അവൾക്ക് പറ്റിപ്പോയ തെറ്റുകളൊക്കെ മറച്ചു വെച്ചതും അതുകൊണ്ട് തന്നെയാണ്. ആഗ്രയിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളൊക്കെ മോക്കറിയാമല്ലോ. അന്നവിടെ എൻ്റെ കൂട്ടുകാരനായ ഒരു മിലിറ്ററിക്കാരനുമായിട്ട് വൈജയ്ക്ക് ചെറിയ അടുപ്പമുണ്ടായിരുന്നു. പിന്നെ ആ വിവാഹം നടക്കുകയും ചെയ്തില്ല. വൈജ ആ കുഞ്ഞിനെ പ്രസവിച്ചു. സ്നേഹനികേതനം എന്ന ഓർഫനേജിൽ കൊണ്ടാക്കുകയും ചെയ്തു. ആ കുഞ്ഞ് അന്ന് തന്നെ മരിച്ചു പോയെന്നാ എല്ലാവരോടും പറഞ്ഞിരുന്നത്. അച്ഛൻ ആ കുഞ്ഞ് പ്രസവത്തോടു കൂടി തന്നെ മരിച്ചു പോയെന്നാ എല്ലാവരെയും അറിയിച്ചിരുന്നത്. പിന്നീടാണ് അച്ഛൻ എന്നോട് മാത്രം ആ കാര്യം പറഞ്ഞത്, മോളെ കഴക്കൂട്ടത്തുള്ള ഒരു ഓർഫനേജിൽ കൊണ്ട് ഏൽപ്പിച്ചു എന്നുള്ള കാര്യം. അതിനുശേഷം 2 വയസ്സുള്ളപ്പം എന്തോ രോഗം ബാധിച്ച് മോള് മരണപ്പെട്ടു പോയി എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പിന്നീട് മോള് ഇത്രയും വലിയൊരു പെൺകുട്ടിയായിട്ട് തിരിച്ചു വരുമെന്ന് ഞങ്ങൾ ആരും തന്നെ ഓർത്തില്ല. നീ ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം വൈജയ്ക്ക് ഇന്ന് വരെ അറിയില്ല മോളെ. വൈജയുടെ ജീവിതത്തിന് ഒരു കോട്ടവും സംഭവിക്കാതിരിക്കാനായിട്ട് അച്ഛൻ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ കേട്ട് വിശ്വസിച്ച് സ്വന്തം പെങ്ങളുടെ ജീവിതമാണല്ലോ വലുതെന്ന് ഓർത്തിട്ട് തന്നെയാണ് ഞങ്ങളും അതൊക്കെ സമ്മതിച്ചത്. ആ ഒരു സംഭവത്തിന് ശേഷം വൈജ ആകെ മാനസികമായിട്ട് തന്നെ തകർന്നിരിക്കുകയായിരുന്നു. ബാലചന്ദ്രനുമായിട്ടുള്ള ഒരു വിവാഹത്തിന് അവൾ സമ്മതിക്കില്ലായിരുന്നു. ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് അവളെന്ന വിവാഹത്തിന് സമ്മതിച്ചത്. എല്ലാ സത്യങ്ങളും മറച്ചു വെച്ച് ബാലചന്ദ്രന്റെ ജീവിതം കൂടെ നശിപ്പിക്കാൻ അവൾ ഒട്ടും തയ്യാറല്ലായിരുന്നു. പിന്നെ ഈ സംഭവങ്ങളൊക്കെ പുറത്താരും തന്നെ അന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഇതുപോലൊരു ആലോചന വന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ കല്യാണം നടത്തുകയും ചെയ്തതാ. ആ സമയത്ത് രാജീവനും ശിവനും ഒക്കെ ഗംഗേട്ടൻ പറയുന്നതിനെ ശരിവെക്കുന്നുമുണ്ട്. അപ്പോഴേക്കും തന്നെ ഇതുപോലൊരു വലിയ ചതി ചെയ്തു പോയതിന് ബാലേന്ദ്രനോടും അവർ മൂന്നുപേരും മാപ്പ് ചോദിക്കുന്നുണ്ട്. ശിവനും പറയുന്നുണ്ട്, ബാലേന്ദ്ര, ഞങ്ങളോട് നീ ക്ഷമിക്കണം, ഞങ്ങളെ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചു. ഞങ്ങളുടെ പെങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ മറച്ചു വെച്ചത്.
അപ്പൊ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഓഹോ അത് ശരി, നിങ്ങളുടെ പെങ്ങളുടെ ജീവിതം സുരക്ഷിതമാകാൻ വേണ്ടിയിട്ട് എന്നെ നിങ്ങളൊരു പൊട്ടനാക്കിയല്ലേ? എനിക്ക് അവിഹിതത്തിലുണ്ടായ മകളാണ് അലീന എന്ന് ഞാനൊരു നുണക്കഥ പറഞ്ഞപ്പോൾ നിങ്ങളെന്നെ എത്രമാത്രം ആക്ഷേപിച്ചു, എത്രമാത്രം നിങ്ങളെന്നെ പരിഹസിച്ചു. നിങ്ങളുടെ പെങ്ങൾക്ക് ഇതുപോലൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ പല പ്രാവശ്യം ചോദിച്ചു. അപ്പോൾ പോലും നിങ്ങൾ അതൊന്നും സമ്മതിച്ചില്ല. ഇങ്ങനൊരു നുണക്കഥ ഞാൻ പ്രചരിപ്പിച്ച് അലീനനെ അവിടെ പിടിച്ചു നിർത്താൻ നോക്കിയപ്പോഴും നിങ്ങളുടെ പെങ്ങൾക്കും നിങ്ങൾക്കും എല്ലാം ഈ സത്യങ്ങൾ അറിയാമായിരുന്നല്ലോ. എന്നിട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഇങ്ങനൊരു ചതി സംഭവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കെങ്കിലും ഒന്ന് ചിന്തിക്കാമായിരുന്നല്ലോ. നിങ്ങളുടെ പെങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമായിരുന്നു. നിങ്ങളുടെ പെങ്ങളും ഇതേപോലെ ഒരു ചതിയിലൂടെ തന്നെ എൻ്റെ ജീവിതത്തിലോട്ട് വന്നതാന്നുള്ള കാര്യം. എന്നിട്ട് നിങ്ങളൊക്കെ കൂടി എന്താ ചെയ്തത്? അവളെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചു. അവൾ പറയുന്നതിനൊക്കെ അനുസരിച്ച് നിങ്ങൾ അവൾക്കൊപ്പം കിടന്ന് തുള്ളി. എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് കണ്ടില്ലേ? നിങ്ങളുടെ പെങ്ങളൊരു പരിവ്രതയാണെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ എനിക്ക് അവളെ കല്യാണം കഴിപ്പിച്ച് തന്നത്? എന്നിട്ട് ഏതു നേരവും എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? എനിക്ക് അവിഹിതത്തിലുണ്ടായ മകളാണ് അലീന എന്ന് കരുതിയിട്ട് തന്നെ അവൾ എന്തൊക്കെ തോന്നിയാസങ്ങളാണ് പറഞ്ഞുണ്ടാക്കിയത്. അവളും ഒന്ന് പിഴച്ച് പ്രസവിച്ചതാണെന്നുള്ളൊരു ചിന്ത അവൾക്കുണ്ടായിരുന്നു ആ സമയത്ത്. അതൊന്നും ഇല്ലല്ലോ എന്നൊക്കെ തന്നെ ചോദിക്കാം കേട്ടോ ബാലേന്ദ്രൻ. അപ്പൊ ശിവൻ പറയുന്നുണ്ട്, ബാലേന്ദ്ര അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇനി അതൊക്കെ വിട്ടുകളാ. 10-23 വർഷം മുമ്പ് നടന്നു കഴിഞ്ഞു പോയ കാര്യങ്ങളാ അതൊക്കെ. ഇനിയിപ്പം പുറകോട്ട് പോയി അതൊന്നും തിരുത്താൻ സാധിക്കില്ലല്ലോ. സംഭവിച്ചതൊക്കെ സംഭവിച്ചു പോയി. ഇനിയെങ്കിലും നിങ്ങൾ അടിയും വഴക്കമൊന്നുമില്ലാതെ സ്നേഹത്തോടെ ജീവിക്കണം എന്ന് തന്നെ പറയുമ്പോഴേക്കും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലുമില്ല, നിങ്ങൾക്കതൊക്കെ വെറുതെ തോന്നുന്നതാ. ഇനിയിപ്പോ എൻ്റെ സ്വഭാവം നിങ്ങൾ ശരിക്കും കാണാൻ പോകുന്നതേ ഉള്ളൂ. വൈജ അവളെ ഞാൻ അത്ര പെട്ടെന്നൊന്നും വെറുതെ വിടുകയില്ല. ഇത്രയും കാലം എൻ്റെ കൂടെ അവൾ ജീവിച്ചെങ്കിലും എൻ്റെ ഒരു സുഖദുഃഖങ്ങളും അവൾ അറിഞ്ഞിട്ടില്ല. പേരിനൊരു ഭർത്താവ് എന്ന രീതിയിൽ അവൾ എന്നെ കണ്ടിട്ടുള്ളൂ. അവളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന, അവളുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഭർത്താവ്. എന്തായാലും ഇനി അങ്ങോട്ടേക്ക് അങ്ങനൊരു പ്രവണത വേണ്ട. എൻ്റെ വീട്ടിലെ ഞാൻ തീരുമാനിക്കുന്ന പോലെ ഇനി അങ്ങോട്ട് കാര്യങ്ങളൊക്കെ നടന്നാൽ മതി എന്ന് തന്നെ ബാലചന്ദ്രൻ ഉറപ്പിച്ച് പറയുക കേട്ടോ അവരുടെ മുമ്പിൽ. ഒരിക്കലെങ്കിലും അവൾ എന്നോട് ഇക്കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും ഇതൊക്കെ ക്ഷമിച്ചേനെ. അപ്പോഴേക്കും ശിവനും രാജീവനും ചോദിക്കുന്നുണ്ട്, ഇതിപ്പോ നേരത്തെ പറഞ്ഞാലും ഇത് തന്നെയല്ലേ സംഭവിക്കാൻ പോകുന്നത്? നേരത്തെ അറിഞ്ഞാൽ നേരത്തെ തന്നെ നീ അവളെ ഡിവോഴ്സ് ചെയ്യുകയല്ലായിരുന്നോ? അത് പേടിച്ചിട്ടാ അവൾ ഈ സത്യങ്ങളൊന്നും തന്നെ പറയാത്തത്. അല്ലാതെ നിന്നെ ചതിച്ചു എന്ന് പറഞ്ഞ് നീ ക്ഷമിക്കാനൊന്നും പോകുന്നില്ലല്ലോ ബാലേന്ദ്ര എന്നിങ്ങനെ ചോദിക്കുക. അല്ലെങ്കിൽ തന്നെ സ്വന്തം ഭർത്താവിനോട് കല്യാണത്തിന് മുമ്പ് ഞാനൊന്ന് പ്രസവിച്ചതാന്ന് ഏതെങ്കിലും ഭാര്യമാര് പറയുവോ? അവരുടെ ജീവിതത്തിൽ അവർ തന്നെ മണ്ണ് വാരി ഇടുവോ ബാലേന്ദ്ര എന്നൊക്കെ തന്നെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, കൂടുതൽ ന്യായീകരിക്കാനും നോക്കണ്ട. എന്തൊക്കെ പറഞ്ഞാലും അവളും നിങ്ങളും ചെയ്തത് തെറ്റ് തന്നെയാ. ഒരിക്കലും അത് മറക്കാനോ പൊറുക്കാനോ എന്നെ കൊണ്ടാവില്ല. അലീനയ്ക്കും ആകെപ്പാടെ വിഷമാവുകയാണ് കേട്ടോ. അലീനയും ആ സമയത്ത് വൈജയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനൊക്കെ നോക്കുന്നുണ്ട് ബാലചന്ദ്രന്റെ മുമ്പിൽ. അമ്മ എല്ലാം നമുക്ക് ക്ഷമിക്കാം അച്ഛാ എന്ന് തന്നെ പറയുമ്പോഴേക്കും അലീന മോളെ, മോക്കൊന്നും അറിയില്ല. ഈ ബാലചന്ദ്രൻ അനുഭവിച്ച വേദനകളും ദുരിതങ്ങളും ഒക്കെ ആരും ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ അനുഭവിച്ച വേദനകളൊക്കെ എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഇത്രയും കാലം വൈജനെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചു നിനക്കറിയാവോ? അതിൻ്റെ ഒരു 100-ൽ ഒരംശം പോലും അവളെന്നെ തിരിച്ച് സ്നേഹിച്ചിട്ടില്ല. എത്രയൊക്കെ അവൾ എന്നോട് അകൽച്ച കാണിച്ചാലും എൻ്റെ മനസ്സിലെന്നും വൈജ മാത്രമേ ഉള്ളായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ ഭാര്യയും, അതായിരുന്നു എൻ്റെ ലോകം. എല്ലാം ഒറ്റൊരു ദിവസം കൊണ്ടല്ലേ കലങ്ങി മറിഞ്ഞത്. ഇതൊന്നും ഒരിക്കലും എനിക്ക് പൊറുക്കാൻ കഴിയില്ല മോളെ. അത്രത്തോളം എൻ്റെ മനസ്സിൽ മുറിവേറ്റിട്ടുണ്ടെന്നൊക്കെ തന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്.
അപ്പോഴേക്കും ഗംഗേട്ടൻ പറയുന്നുണ്ട്, ബാലേന്ദ്ര, ഞങ്ങൾക്ക് മനസ്സിലാകും, നീ ഒരുപാട് വിഷമങ്ങൾ സഹിച്ചിട്ടുണ്ട്. വൈജയുടെ സ്വഭാവം ഞങ്ങൾക്കറിയാമല്ലോ, അവൾക്കൊരുമാതിരി ദുർവാശിയായിരുന്നു. എന്നാലും വൈജയുടെ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് ഓർത്തു നോക്ക്. മരണത്തെ മുഖാമുഖം അവൾ കണ്ടിട്ടല്ലേ ഇപ്പം ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുന്നത്. ഇനി അങ്ങോട്ടേക്ക് അവളൊരു പുതിയ ജീവിതം തന്നെ തുടങ്ങട്ടെ. നീ ഇപ്പോഴും പറയുന്നുണ്ടല്ലോ വൈജയോട് നിനക്ക് സ്നേഹമുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ടാ പറഞ്ഞത്, ഇനിയും ആ സ്നേഹം അങ്ങോളം നിലനിൽക്കട്ടെ. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ഇനിയും ഒത്തൊരുമയോടെ കഴിയണം എന്ന് തന്നെ ഗംഗേട്ടൻ പറയുക കേട്ടോ. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെ, അങ്ങനെയൊക്കെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. നിങ്ങളുടെ പെങ്ങൾ വൈജയും കൂടെ ഇതിനൊക്കെ സമ്മതിക്കണ്ടേ? അലീനയെ അവൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് ആർക്കറിയാം. എനിക്കിപ്പോൾ 4 മക്കളാ ഉള്ളത്. എൻ്റെ മനസ്സിനേറ്റവും